നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് അമേരിക്ക വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ആ തീരുമാനത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഒപ്പുവച്ചിരിക്കുന്നു എന്ന ഒരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ വാർത്ത സത്യമാണെങ്കിൽ വലിയ ഒരു യുദ്ധം അമേരിക്ക വില കൊടുത്ത് വാങ്ങുകയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതായത് ഇവിടെ റഷ്യയെ ആക്രമിക്കാൻ യുക്രൈന് ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള അനുമതിയാണ് അമേരിക്ക കൊടുത്തിരിക്കുന്നത്. യുദ്ധം വിജയിക്കാൻ മറ്റു വഴികളില്ല എന്ന് യുക്രൈൻ പ്രസിഡന്റിന്റെ അഭ്യർത്ഥന ആവശ്യം മാനിച്ചുകൊണ്ടാണ് ഇവിടെ അമേരിക്ക ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള അനുമതി കൊടുത്തിരിക്കുന്നത്. ഇതിന് അമേരിക്ക പറയുന്ന മറ്റൊരു കാരണം റഷ്യക്കൊപ്പം ഉത്തര കൊറിയയുണ്ട്, അതുകൊണ്ട് തന്നെ റഷ്യയെ ആക്രമിച്ചേ മതിയാകൂ എന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു തീരുമാനം അമേരിക്ക വേണ്ടത്ര ആലോചിച്ചിട്ടല്ല എടുത്തിരിക്കുന്നത് എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ ഒരു വിലയിരുത്തൽ. പല യുദ്ധമുഖത്ത് പല യുദ്ധത്തെയൊക്കെ നിരീക്ഷിക്കുന്ന പല പ്രമുഖരും അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉന്നയിക്കുന്നു. അതായത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യക്ക് ഭീഷണി ഉയർത്തുന്ന ഏതെങ്കിലും ഒരു രാജ്യം അല്ലെങ്കിൽ ആ രാജ്യത്തെ സഹായിക്കുന്ന മറ്റു രാജ്യങ്ങൾ, അവരെയൊക്കെ വളരെ ശക്തമായി തന്നെ ആക്രമിക്കാൻ റഷ്യ നേരത്തെ തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള തീരുമാനങ്ങൾ റഷ്യ നടപ്പിലാക്കിയിട്ടുമുണ്ട്. നേരത്തെ റഷ്യയെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള ആയുധങ്ങൾ, യുക്രൈൻ ആയുധങ്ങൾ കൊണ്ടുവന്ന ഒരു കപ്പലിനെ റഷ്യ ചാമ്പലാക്കി കളഞ്ഞിട്ടുണ്ട്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം യുദ്ധമുഖത്ത് ഒരുപാട് കാലം പ്രവർത്തിച്ച പരിചയമുണ്ട്, പാരമ്പര്യമുണ്ട്. മാത്രമല്ല ശക്തമായ ആയുധങ്ങളുമുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ആണവ ശക്തി എന്നറിയപ്പെടുന്ന രാജ്യമാണ് റഷ്യ. ഈ റഷ്യയോടാണ് ഇപ്പോൾ ജോ ബൈഡൻ ആവശ്യമില്ലാത്ത ഒരു പോരിന് മുതിർന്നിരിക്കുന്നത്. എന്തായാലും സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ അമേരിക്കയോട് പറയാനുള്ളത്. നിലവിൽ നമുക്കറിയാം ജോ ബൈഡൻ തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കും. എന്നാൽ യുദ്ധം വേണ്ട, സമാധാനം പുനഃസ്ഥാപിക്കണം എന്നതാണ് ട്രംപിന്റെ നിലപാട്. ട്രംപിന്റെ ഈ നിലപാടുകളെ അട്ടിമറിക്കുന്നതിനു വേണ്ടി ജോ ബൈഡൻ നടത്തുന്ന നീക്കങ്ങളായിട്ടാണ് പലരും ഇപ്പോഴത്തെ നീക്കത്തെ നോക്കിക്കാണുന്നത്. പോകുന്ന പോക്കിൽ ട്രംപിനൊരു കൊട്ട്, അതിന്റെ പ്രത്യാഘാതം എത്ര വലുതായിരിക്കും എന്ന് മനസ്സിലാക്കാൻ ജോ ബൈഡൻ തയ്യാറാകുന്നില്ല. അല്ലെങ്കിൽ എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ ഉണ്ടായാലും കുഴപ്പമില്ല, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക സേഫാണ് എന്ന ഒരു തോന്നൽ ബൈഡൻ ഉണ്ടായിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അമേരിക്ക ഒരിക്കലും സേഫല്ല. റഷ്യയെ സംബന്ധിച്ചിടത്തോളം സിറിയയിലും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ സേനാ താവളങ്ങളെയൊക്കെ ആക്രമിക്കാൻ റഷ്യക്ക് നിഷ്പ്രയാസം കഴിയും. കുറച്ചു കാലങ്ങളായി, അതായത് ഇസ്രായേൽ ഫലസ്തീൻ വിഷയം രൂപപ്പെട്ട സമയം മുതൽക്ക് തന്നെ റഷ്യ നിലപാടെന്താണെന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ പലപ്പോഴും റഷ്യ പല നീക്കങ്ങളും നടത്തിയിട്ടുണ്ട്. അതായത് യുദ്ധമുഖത്ത് പ്രവർത്തിക്കുന്ന ഹൂത്തികൾക്കും ഹിസ്ബുള്ളക്കും ഹമാസിനുമൊക്കെ ആയുധങ്ങൾ നൽകിക്കൊണ്ട്, അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്, ഹമാസിന്റെ നേതാക്കളെ റഷ്യയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പല വിധത്തിലും ഇവിടെ ഇസ്രായേലിനെയും അമേരിക്കയെയും ഒക്കെ അവരോടുള്ള അതൃപ്തി വ്യക്തമാക്കുന്ന നിലപാട് റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് അമേരിക്ക ഇപ്പോൾ ആവശ്യമില്ലാതെ പ്രകോപനമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. ഒരിക്കൽ കൂടെ പറയാനുള്ളത്, അമേരിക്ക ഇപ്പോൾ വടി കൊടുത്ത് അടി വാങ്ങിച്ചിരിക്കുകയാണ്. സൂക്ഷിച്ചാൽ അമേരിക്കക്ക് ദുഃഖിക്കേണ്ടി വരില്ല എന്ന് മാത്രമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാനുള്ളത്. ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഒരിക്കൽ കൂടെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ആക്രമിക്കാൻ ഇവിടെ പോരാട്ട മുഖത്തുള്ള സംഘങ്ങൾ തയ്യാറായിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിന്റെ മുറ്റത്ത് വലിയ തീജ്വാലകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. പ്രത്യേകതരം ബോംബുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയെന്നാണ് ഇസ്രായേൽ അംഗീകരിക്കുന്നത്. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ആരാണ് ഈ ആക്രമണത്തിന് ഉത്തരവാദി എന്ന കാര്യം വ്യക്തമല്ല. ആരും ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല. അതേസമയം ഗസയിൽ ഇസ്രായേൽ സൈനികർക്ക് ഇന്നും കൂട്ടമരണം ഉണ്ടായിട്ടുണ്ട്. വളരെ ശക്തമായ ആക്രമണം ഹമാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും, ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും. അതുപോലെ തന്നെ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് ഇതുവരെ അവർ നടത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ വളരെ ശക്തമായ ആക്രമണങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ അവസ്ഥ ഇതായിരിക്കെ, അതായത് ഒരു നിലക്കും യുദ്ധം അവസാനിക്കാനുള്ള ഒരു സാഹചര്യം നമുക്ക് കാണുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇവിടെ അമേരിക്കൻ പ്രസിഡന്റ് റഷ്യയെ ഒരിക്കൽ കൂടെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ ഒരു പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വരെ കാര്യങ്ങൾ പോയേക്കുമോ എന്ന് സംശയം പ്രകടിപ്പിക്കുന്ന പലരുമുണ്ട്. മാത്രമല്ല, ഇന്ന് മാർപ്പാപ്പയുടെ ഭാഗത്തു നിന്നും ഒരു ആവശ്യം ഉയർന്നു വന്നിരിക്കുന്നു. അതായത് ഗസയിൽ നടക്കുന്നത്, ഫലസ്തീനിൽ നടക്കുന്നത് വംശഹത്യയാണോ എന്നതിനെ കുറിച്ചൊരു അന്വേഷണം നടത്തണം എന്നുള്ള ഒരു ആവശ്യമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഇവിടെ ഇത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ എരുതിയിൽ എണ്ണ കോരി ഒഴിക്കുന്നത് പോലെ അമേരിക്ക ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ കൂടുതൽ കത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തിയിരിക്കുന്നു. ഈ ശ്രമം ഒരിക്കലും അമേരിക്കക്ക് ഗുണം ചെയ്യില്ല. ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന ശ്രമങ്ങൾക്ക് തീർച്ചയായും അത് തിരിച്ചടി തന്നെയായിരിക്കും. ഒരു ഭാഗത്ത് സമാധാന ശ്രമങ്ങൾ തുടരുന്നതിനിടെ മറ്റൊരു ഭാഗത്ത് യുദ്ധം ആളിക്കത്തുകയാണ്, ആളിക്കത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അമേരിക്ക. എന്തായാലും ഇത് വലിയ ഒരു പ്രതിസന്ധിയിലേക്ക്, വലിയ ഒരു സംഘർഷത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുക എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.